Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്ലാന്റ്സുകൾ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് മണി പ്ലാന്റിന്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എപ്പീഷ്യാന്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മൂൺഷൈന് 50 രൂപയാണ്. ഈ പ്ലാന്റ് 70 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡ് ഹാർട്ടാണ്, 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സൂപ്പർ ആറ്റത്തിന്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബിഗോണിയ പ്ലാന്റിനൊക്കെ 50 രൂപയാണ് കേട്ടോ. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സാണ്. ഇതാണ് പ്ലാന്റ്. വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇതൊക്കെ 50 രൂപേന്റെ പ്ലാന്റുകളാണ്. അടുത്തത് ഈ ഒരു ഡിസ്റ്റീരിയ 25 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ടൈഗർ ലിപ്സ്റ്റിക്കൊക്കെ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സൂപ്പർ വൈറ്റിന്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ പ്ലാന്റ് 60 രൂപ. ഇതൊക്കെ 60 രൂപ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റി 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ് അതൊക്കെ. ഈ പ്ലാന്റിന് 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു റോസാണ്, ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റാണ് കേട്ടോ. 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.